ഈ വൈക്കത്തെ ജനതയെ, ഒരു പ്രദേശത്തെ ജനതയാകെ ജാതീയമായി അടിച്ചമർത്തുന്ന, ജാതീയമായി വേർതിരിക്കുന്ന ജാതി താലപ്പൊലി അവസാനിപ്പിക്കണമെന്നും കേരള യുക്തിവാദി സംഘം ആവശ്യപ്പെടുകയാണ്. ഈ വൈക്കം പോരാട്ടം നടന്നിട്ട് ഒരു നൂറ്റാണ്ട് കഴിഞ്ഞിരിക്കുകയാണ്. ജാതിക്കെതിരായിട്ടുള്ള പോരാട്ടം കേരളത്തിൽ ഒരു നൂറ്റാണ്ടിലേറെ ആയി ജാതിക്കെതിരായിട്ടുള്ള പോരാട്ടം കേരളത്തിൽ നടന്നിട്ട് അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ നടന്ന സമരങ്ങൾ മുതൽ വൈക്കം സമരം മുതൽ അങ്ങോട്ട് ജാതിക്കെതിരായിട്ടുള്ള ഒട്ടേറെ പോരാട്ടങ്ങൾ നടന്ന കേരളത്തിൽ ഇപ്പോഴും ജാതിയുടെ പേരിൽ ജാതി തിരിച്ച് വ്യത്യസ്ത ജാതികൾക്ക് ഓരോ ദിവസം തീരുമാനിച്ചുകൊണ്ട് നടത്തുന്ന ഈ ജാതി താലപ്പൊലി അവസാനിപ്പിക്കണമെന്ന് കേരള യുക്തിവാദി സംഘം ആവശ്യപ്പെട്ടുകൊണ്ടുകൂടിയാണ് ഇന്ന് ഈ സാംസ്കാരിക ജാഥ നടത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ കേരളത്തിലെ അറിയപ്പെടുന്ന കലാകാരനായിട്ടുള്ള RLV രാമകൃഷ്ണനെ ജാതീയമായും വർണ്ണത്തിന്റെ പേരിലും ആക്ഷേപിച്ച സത്യഭാമയെ അറസ്റ്റ് ചെയ്ത് തുറുങ്കിലടയ്ക്കണമെന്നും കേരള യുക്തിവാദി സംഘം ആവശ്യപ്പെടുകയാണ്. ഇത്തരം ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുകൂടിയാണ് ഇന്ന് വൈക്കം സമരത്തിന്റെ, വൈക്കം പോരാട്ടത്തിന്റെ 100-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ കേരള യുക്തിവാദി സംഘം ഇത്തരമൊരു കൂട്ടായ്മ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
തിന്മകൾ നഖം മൂർച്ച കൂട്ടുന്ന കാലത്ത് നിങ്ങളുടെ മൗനം മഹാപാതകം. വഴിവിളക്കൊക്കെ കെടുന്ന കാലത്തുള്ള മിന്നാമിനുങ്ങിനും സൂര്യവെട്ടം. വഴിവിളക്കൊക്കെ കെടുന്ന കാലത്തുള്ള മിന്നാമിനുങ്ങിനും സൂര്യവെട്ടം. തിന്മകൾ നഖം മൂർച്ച കൂട്ടുന്ന കാലത്ത് നിങ്ങളുടെ മൗനം മഹാപാതകം. വഴിവിളക്കൊക്കെ കെടുന്ന കാലത്തുള്ള മിന്നാമിനുങ്ങിനും സൂര്യവെട്ടം. ആർത്തി വടവൃക്ഷമായി പടരുന്ന കാലത്ത് സ്നേഹം മുളയ്ക്കാതെ പോയ വിത്ത്. ആർത്തി വടവൃക്ഷമായി പടരുന്ന കാലത്ത് സ്നേഹം മുളയ്ക്കാതെ പോയ വിത്ത്. കുടിനീരൊഴുക്കിൽ കലങ്ങും വിഷത്തിന്റെ ഒരു തുള്ളി പോലും അണുസ്ഫോടനം. കുടിനീരൊഴുക്കിൽ കലങ്ങും വിഷത്തിന്റെ ഒരു തുള്ളി പോലും അണുസ്ഫോടനം. തിന്മകൾ നഖം മൂർച്ച കൂട്ടുന്ന കാലത്ത് നിങ്ങളുടെ മൗനം മഹാപാതകം. വഴിവിളക്കൊക്കെ കെടുന്ന കാലത്തുള്ള മിന്നാമിനുങ്ങിനും സൂര്യവെട്ടം.
ജാതി മതചിന്തകൾ ആൾദൈവരൂപങ്ങൾ ഭൂമിയിൽ മതിൽ കെട്ടി വേർതിരിച്ചു. ജാതി മതചിന്തകൾ ആൾദൈവരൂപങ്ങൾ ഭൂമിയിൽ മതിൽ കെട്ടി വേർതിരിച്ചു. അതു തുടച്ചൊരു തുല്യനീതിക്കിടം തേടി ഇവിടെ ഈ മണ്ണിൽ നാം ഒത്തുപാടാം. അതു തുടച്ചൊരു തുല്യനീതിക്കിടം തേടി ഇവിടെ ഈ മണ്ണിൽ നാം ഒത്തുപാടാം. തിന്മകൾ നഖം മൂർച്ച കൂട്ടുന്ന കാലത്ത് നിങ്ങളുടെ മൗനം മഹാപാതകം. വഴിവിളക്കൊക്കെ കെടുന്ന കാലത്തുള്ള മിന്നാമിനുങ്ങിനും സൂര്യവെട്ടം. കാട്ടിൽ കഴിഞ്ഞവർ തീ കണ്ടെടുത്തവർ അറിവിന്റെ പുതുലോകമേറിയവർ. കാട്ടിൽ കഴിഞ്ഞവർ തീ കണ്ടെടുത്തവർ അറിവിന്റെ പുതുലോകമേറിയവർ. ഹിന്ദുവായി ക്രിസ്ത്യനായി ഇസ്ലാമതായവർ എന്തോ ഏതോ ലോകത്തിലായി. ഹിന്ദുവായി ക്രിസ്ത്യനായി ഇസ്ലാമതായവർ എന്തോ ഏതോ ലോകത്തിലായി. രൗദ്രഭാവം പൂണ്ട ഹങ്കാരമൂർത്തിയായി തമ്മിൽ പടവെട്ടി നിൽപ്പാണവർ. രൗദ്രഭാവം പൂണ്ട ഹങ്കാരമൂർത്തിയായി തമ്മിൽ പടവെട്ടി നിൽപ്പാണവർ. തിന്മകൾ നഖം മൂർച്ച കൂട്ടുന്ന കാലത്ത് നിങ്ങളുടെ മൗനം മഹാപാതകം. വഴിവിളക്കൊക്കെ കെടുന്ന കാലത്തുള്ള മിന്നാമിനുങ്ങിനും സൂര്യവെട്ടം, മിന്നാമിനുങ്ങിനും സൂര്യവെട്ടം, മിന്നാമിനുങ്ങിനും സൂര്യവെട്ടം. Kerala Yukthivadi Sanghom സിന്ദാബാദ്! Kerala Yukthivadi Sanghom സിന്ദാബാദ്!
മുളം കാടുകളിൽ അല്ലലലം പാടി വരും തെന്നലേ തെന്നലേ. ഇല്ലിമുളം കാടുകളിൽ അല്ലലലം പാടി വരും തെന്നലേ തെന്നലേ. അല്ലിമലർക്കാവുകളിൽ വള്ളികളിൽ ഉയലാടും തെന്നലേ തെന്നലേ. അല്ലിമലർക്കാവുകളിൽ വള്ളികളിൽ ഉയ.
കേരളത്തിന് അപമാനകരമായ വൈക്കം ജാതി താലപ്പൊലി അവസാനിപ്പിക്കുക. വൈക്കം സത്യാഗ്രഹത്തിന്റെ ഒരു നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും നവോത്ഥാനത്തെക്കുറിച്ചുള്ള വാചാലതകൾ ആവർത്തിക്കുന്നതല്ലാതെ ജാതി തിരിച്ചുള്ള താലപ്പൊലികൾ ഇപ്പോഴും അരങ്ങേറിക്കൊണ്ടിരിക്കുന്നു. അങ്ങേയറ്റം അപമാനകരമായ ജാതി തിരിച്ചുള്ള താലപ്പൊലി അവസാനിപ്പിക്കണമെന്ന് ഈ യോഗം സർക്കാരിനോട് ആവശ്യപ്പെടുന്നു. 2, RLV രാമകൃഷ്ണനെതിരെ ജാതീയമായി അവഹേളിച്ച കലാമണ്ഡലം സത്യഭാമയെ അറസ്റ്റ് ചെയ്യണമെന്ന് ഈ യോഗം സർക്കാരിനോട് ആവശ്യപ്പെടുന്നു.
RLV രാമകൃഷ്ണനെ അപമാനിച്ച സത്യഭാമയെ അറസ്റ്റ് ചെയ്യുക. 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 Kerala Yukthivadi Sanghom സിന്ദാബാദ്. Kerala Yukthivadi Sanghom സിന്ദാബാദ്.
100 വർഷം കഴിയുമ്പോഴും
ജാതിയുടെ പേരിൽ നടത്തുന്ന
ജാതിയുടെ പേരിൽ നടത്തുന്ന
ജാതി താലപ്പൊലി അവസാനിപ്പിക്കുക.
ജാതി താലപ്പൊലി അവസാനിപ്പിക്കുക.
ജാതി താലപ്പൊലി അവസാനിപ്പിക്കുക. നൂറ്റാണ്ട് പിന്നിട്ടിട്ടും
തിന്മകൾ നഖം മൂർച്ച കൂട്ടുന്ന കാലത്ത് നിങ്ങളുടെ മൗനം മഹാപാതകം. വഴിവിളക്കൊക്കെ കെടുന്ന കാലത്തുള്ള മിന്നാമിനുങ്ങിനും സൂര്യവെട്ടം. വഴിവിളക്കൊക്കെ കെടുന്ന കാലത്തുള്ള മിന്നാമിനുങ്ങിനും സൂര്യവെട്ടം. തിന്മകൾ നഖം മൂർച്ച കൂട്ടുന്ന കാലത്ത് നിങ്ങളുടെ മൗനം മഹാപാതകം. വഴിവിളക്കൊക്കെ കെടുന്ന കാലത്തുള്ള മിന്നാമിനുങ്ങിനും സൂര്യവെട്ടം. ആർത്തി വടവൃക്ഷമായി പടരുന്ന കാലത്ത് സ്നേഹം മുളയ്ക്കാതെ പോയ വിത്ത്. ആർത്തി വടവൃക്ഷമായി പടരുന്ന കാലത്ത് സ്നേഹം മുളയ്ക്കാതെ പോയ വിത്ത്. കുടിനീരൊഴുക്കിൽ കലങ്ങും വിഷത്തിന്റെ ഒരു തുള്ളി പോലും അണുസ്ഫോടനം. കുടിനീരൊഴുക്കിൽ കലങ്ങും വിഷത്തിന്റെ ഒരു തുള്ളി പോലും അണുസ്ഫോടനം. തിന്മകൾ നഖം മൂർച്ച കൂട്ടുന്ന കാലത്ത് നിങ്ങളുടെ മൗനം മഹാപാതകം. വഴിവിളക്കൊക്കെ കെടുന്ന കാലത്തുള്ള മിന്നാമിനുങ്ങിനും സൂര്യവെട്ടം. ജാതി മതചിന്തകൾ ആൾദൈവരൂപങ്ങൾ ഭൂമിയിൽ മതിൽ കെട്ടി വേർതിരിച്ചു. ജാതി മതചിന്തകൾ ആൾദൈവരൂപങ്ങൾ ഭൂമിയിൽ മതിൽ കെട്ടി വേർതിരിച്ചു. അത് തുടച്ചൊരു തുല്യനീതിക്കിടം തേടി ഇവിടെ ഈ മണ്ണിൽ നാം ഒത്തുപാടാം. അത് തുടച്ചൊരു തുല്യനീതി.